നമസ്കാരം തനിക്കെതിരെ നടന്നത് കൃത്യമായി ആസൂത്രണം ചെയ്ത കൊലപാതക ശ്രമമാണെന്ന് വ്യക്തമാക്കി മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻസ് കറിയ താൻ നൽകുന്ന വാർത്തകൾ നിയമപരിരക്ഷയ്ക്കുള്ളിൽ നിന്നുമാണ് തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ അവർ കായികപരമായി നേരിടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു ഞാൻ ധാരാളം പ്രതിസന്ധികളെ നേരിട്ട് ജീവിതത്തിൽ ഈ ഒരു തൊഴിൽ ചെയ്തു വരുന്ന ആളാണ് ഒരുപാട് പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു വർഷം പഠനം നിർത്തി കൂലിപ്പണിയെടുത്ത് ജീവിതം ആരംഭിച്ച ആളാണ് അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിരുന്നു ആ പ്രതിസന്ധികളിലൊന്നും ഇന്ന് വരെ തളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് ഇനി സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് അപ്പോൾ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഞാൻ ഈ സത്യത്തിന് നിലപാട് എൻ്റെ അമ്മേനെ പഠിപ്പിച്ച കാര്യമാണ് ഇതിനോടുള്ള പ്രതികരണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് അവരുടെ സമീപനമാണ് ഞാൻ അതിനോട് വളരെ ജനാധിപത്യ നിലപാട് എടുത്തിട്ടുള്ളൂ ഒരു ഫാസിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു അത് സംഭവിക്കുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ശക്തമായി വിമർശനം നടത്തിയിരുന്നത് ഞാനാണ് അന്നും ചില കേസുകളുണ്ടായിരുന്നു പക്ഷേ ആ കേസുകളൊക്കെ വ്യക്തിപരമായി വ്യക് ആളുകൾ കൊടുക്കുന്നതായിരുന്നു സർക്കാർ സംഘടിതമായിട്ടായിരുന്നില്ല അപ്പം അന്ന് പക്ഷേ അവർക്ക് കൊടുക്കാൻ വകുപ്പുണ്ട് ഐ ടി ആക്ടിൻ്റെ ഒരു സിക്സ് സിക്സി എന്ന് പറയുന്ന വകുപ്പുണ്ട് ആർക്കെതിരെ കേസ് കൊടുക്കാം ഇന്ന് അങ്ങനത്തെ വകുപ്പുകളൊന്നുമില്ല പക്ഷേ ഇപ്പോഴത്തെ ഒരു ഫാസിസ്റ്റ് സർക്കാരായതുകൊണ്ട് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു തോന്നൽ അവർക്കുണ്ട് അതിൻ്റെ ഭാഗമായി ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഏതാണ്ട് ഒരു രണ്ട് കൊല്ലത്തിനിടയിൽ നൂറ്റി ഇരുപത്തിയേഴ് കേസുകൾ എനിക്കെതിരെയുണ്ട് ഈ കേസുകളിൽ മഹാഭൂരിപക്ഷവും സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന കേസുകളാണ് സ്വാഭാവികമായും വലിയ സമ്പന്നരായ വ്യവസായികളുടെ കേസുകളുണ്ട് അഞ്ച് ഹൈക്കോടതികളിൽ എനിക്ക് എനിക്കിതിൻ്റെ കേസുണ്ട് ഡൽഹിയിലുണ്ട് കർണാടകയിലുണ്ട് മുംബൈയിലുണ്ട് ലക്നൗവിലുണ്ട് കേരള ഹൈക്കോടതിയിലുണ്ട് ഹൈക്കോടതിയിലൊന്നും സാധാരണഗതിക്ക് നേരിട്ട് കേസ് പോകത്തില്ല പക്ഷേ അതാണ് സ്ഥിതി അപ്പോൾ ഇവരെല്ലാം സംഘടിതമായി എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു അതിന് പല വഴികളവർ തേടിക്കൊണ്ടിരിക്കുന്നു അതിന് നിയമപരമായി എന്നെ പൂട്ടാൻ പറ്റത്തില്ല എന്നവർക്ക് ബോധ്യമാകുന്നു കാരണം ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായി പരിരക്ഷയുണ്ട് ഈ പശ്ചാത്തലത്തിൽ അവരൊരു തീരുമാനത്തിലെത്തുന്നു ഒരു കാരണവശാലും ഇയാളെ ജയിലിൽ ജയിലിലടച്ച് നിയമപരമായി ജയിലിലടച്ച് സാധ്യമല്ല വളഞ്ഞ വഴിയിലൂടെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചറിയാം എന്നെ വീട്ടിൽ നിന്ന് ഉടുപ്പ് പോരുവിടാൻ സമ്മതിക്കാൻ കൊണ്ടുപോയി അതും പരാജയപ്പെടുന്നു നിയമ സംവിധാനം ശക്തമായി എന്നെ സഹായിക്കുന്നു കണ്ടപ്പോൾ അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക തീർക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇത് ഇത് ഇന്നോ ഇന്നലെയോ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ് കാരണം സോഷ്യൽ മീഡിയയിൽ കുറേ കാലമായി രണ്ട് തരത്തിലുള്ള ആളുകൾ ഞാൻ വളരെ വ്യക്തമായി പറയാം ഈ സൈബർ സഖാക്കൾ അത് സി പി എം എന്ന് ഞാൻ പറയുന്നില്ല സി പി എമ്മിൻ്റെ എക്സ്ട്രീം നമ്മളീ എന്താണ് എന്താണ് അവരെ കമ്മികളെന്ന് വിളിക്കുന്നത് വെച്ചാൽ അവർ അവർ പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സുഡാപ്പുകൾ എന്ന് വിളിക്കും ഈ രണ്ട് കൂട്ടരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ബാക്കി എല്ലാവർക്കും സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിക്ക് ഒക്കെ വിമർശനം ഉണ്ടെങ്കിൽ അവർക്ക് ശത്രുതയില്ല ഇപ്പം ഈ കൂട്ടരെ ഇനി എന്നെ കായികമായി നേരിടണമെന്നൊരു ക്യാമ്പയിൻ ആരംഭിച്ചു ഇവനെ എവിടെ കണ്ടാലും ഞങ്ങൾ തല്ലും നിങ്ങൾ തല്ലിക്കോളൂ ബാക്കി പാർട്ടി നോക്കിക്കോളും എന്ന രീതിയിലാണ് ചെയ്യുന്നത് ഇതെനിക്കിന്ന് മുമ്പ് അറിയാം ഇതിനു മുമ്പ് തന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട് പക്ഷേ ഞാൻ ജാഗ്രതയോടെയാണ് യാത്ര ചെയ്യുന്നത് എനിക്ക് വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടാവാറുണ്ട് മാത്രമല്ല എൻ്റെ വണ്ടി ഒന്നല്ല ഇടിച്ചാൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഞാൻ നിർത്താറില്ല ഞാൻ അത്യാവശ്യം കരുത്തുള്ള വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത് അപ്പോൾ പോവാറ് ഇത്തവണ പറ്റിയെന്നു വെച്ചാൽ ഞാനൊരു കല്യാണത്തിൽ പങ്കെടുക്കുന്നു ഈ മുതലക്കോടം പള്ളിയിലായിരുന്നു കല്യാണം ആ കല്യാണം കല്യാണത്തിൽ ഞാൻ പങ്കെടുത്ത് വെളിയിറങ്ങി കുറേ പേർ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നു ആ കല്യാണത്തിന് ഒന്നര കിലോമീറ്റർ അപ്പുറം ഒരു വീട്ടിലായിരുന്നു ഈ കല്യാണ വീട് അവിടേക്ക് പോകുന്നു അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മാടപ്പറമ്പിൽ എന്ന് പറയുന്ന റിസപ്ഷനിലേക്ക് പോകുന്നത് അപ്പോൾ ഈ സമയത്ത് മുഴുവൻ ഫോളോ ചെയ്യാണ് അപ്പോൾ ഇതൊരു ഇടവഴിയിലൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത് ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ അവിടേക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളെല്ലാം നിരനിരയായി കിടപ്പണം അതിലൊരു താറ് ഒരു ബ്ലാക്ക് താറുണ്ട് അപ്പോൾ ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് ഒരു ബ്ലാക്ക് താറ് ഈ കോൺവേയുടെ കൂടെ ചേർത്തു അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ഈ വളരെ അഗ്രസീവായിട്ടാണല്ലോ ഈ കാർ ഓടിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട് പക്ഷേ ഞാൻ എപ്പോഴും കരുതുന്നത് ഈ കല്യാണ വീട്ടിൽ വന്നിരിക്കുന്ന ആ കോൺവേലുള്ളതാണ് എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കുറേ കഴിഞ്ഞ് ഈ മങ്ങാട്ട് ജംഗ്ഷൻ മങ്ങാട്ട് കവലയ്ക്ക് തൊട്ട് മുമ്പ് വെച്ച് ഈ വണ്ടി മുമ്പിൽ കയറി മനപ്പൂർ എന്നെ ഇടിപ്പിച്ചു ഇടിപ്പിച്ചപ്പോഴും ഞാൻ കരുതുന്ന ആക്സിഡൻറ്റാണെന്ന് സാധാരണഗതി എനിക്ക് എൻ്റെ ഒരു പോളിസി എനിക്ക് കിട്ടിയിരിക്കുന്ന സെക്യൂരിറ്റി ടിപ്പ് വണ്ടി ഇടിച്ചാൽ നിർത്തരുത് അതിൻ്റെ ബാക്കി പോട്ടെ വണ്ടിയല്ലേ എന്നുള്ളതാണ് പക്ഷേ ഇവിടെ ഞാൻ ആ ഒരു കല്യാണ വണ്ടി ആണല്ലോ എന്നോർത്ത് ജാഗ്രത കുറവ് കാണിച്ചു ഞാൻ വണ്ടി നിർത്തി അപ്പോൾ അവർ പ്രതീക്ഷ ഇടിച്ചിട്ട് അവർ ഒതുക്കി നിർത്തി അപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഞാൻ ഇറങ്ങി വരും ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ക്രൗഡിനെ അവർ സൃഷ്ടിച്ചിരുന്നു കാരണം അവർക്കൊരു ഒരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ നേരം കിട്ടി ഒരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ നേരം കിട്ടിയതുകൊണ്ട് അവരൊരു ക്രൗഡിനെ അവിടെ സൃഷ്ടിച്ചിരുന്നു അവിടെ കുറേയധികം ആളുകൾ നിപ്പോൾ ഉണ്ടായിരുന്നു ഈ ക്രൗഡിൻ്റെ മുമ്പിൽ വിളിച്ചാണ് ഇടിക്കുന്നത് അവിടെ കൊണ്ട് വണ്ടി ഇടിച്ച് ഞാൻ ഇറങ്ങി വരുമെന്ന് കരുതി അവരൊരു മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും ഞാൻ ഇറങ്ങിയില്ല ഞാൻ വണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് എപ്പോഴത്തേക്കും അവർ ചുറ്റിന് വന്നിട്ട് ഇറങ്ങടാ എന്ന് തെറി വിളിച്ചു അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ നിങ്ങളെൻ്റെ വണ്ടിയെ വന്നിടിച്ചിട്ട് നിങ്ങൾ ഞാൻ ഇറങ്ങണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇറങ്ങടാ നിന്നെ കാണിക്കാൻ പറ്റുമ്പോൾ തെറി വിളിക്കാൻ തുടങ്ങി തെറി വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇനി കാര്യം മനസ്സിലായി അപ്പോഴത്തേക്കും ഉമ്മമാർ ഈ പറയുന്ന ഇപ്പോൾ പേര് വിളി വന്നിരിക്കുന്ന ഒരാളുണ്ട് ഒരു മാത്യൂസ് കൊല്ലപ്പള്ളിന്ന് പറഞ്ഞു അയാളായിരുന്നു ഇത് നേതൃത്വം കൊടുത്തത് അയാൾ വന്നിട്ട് എൻ്റെ വണ്ടി താക്കോൽ വിൽക്കാസിപ്പിച്ചു താക്കോലില്ലാത്തത് കൊണ്ട് മറ്റേ ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് അൺലോക്ക് ചെയ്തു അൺലോക്ക് ചെയ്തിട്ട് ഡോറ് തുറന്നിട്ട് എന്നെ ഇടിച്ചു അപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ് അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു ശക്തമായിട്ട് ഇടിച്ചപ്പോൾ ഞാൻ മുഖം മാറ്റി അപ്പോൾ ഇനി നെഞ്ചിൽ ഇവിടം പോലെ തന്നെ തുടർച്ചയായിട്ട് അയാൾ ഒരു മൂന്ന് നാല് പേര് ഒരുമിച്ച് ചേർന്ന് ഇടിച്ചു അപ്പോൾ എനിക്ക് സ്റ്റിയറിങ്ങിനിടെ നിറങ്ങാനും പറ്റത്തില്ല തിരിച്ച് നമ്മൾ മാക്സിമം ഞാൻ പ്രതിരോധിക്കുന്നു പക്ഷേ ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പരിമിതിയുണ്ട് അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഭയങ്കരമായിട്ട് എന്നെ ഇടിച്ചു എൻ്റെ മൂക്കിൽ നിന്നും വായുന്ന ചോര വന്നു ചോര വന്ന് കുറേ നേരം അവരെന്നെ ഇടിച്ചു അവിടെ വെച്ച് പക്ഷേ ഞാൻ അവിടുന്ന് അപ്പുറത്തേക്കും ചാടിയിറങ്ങിയപ്പോൾ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി മറവശത്തോട് വന്ന് അവിടെയും കയറി ഈ ചാടി ഇറങ്ങിയ സമയം കിട്ടിയപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ പിന്നിൽ എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന പല മുമ്പിലുള്ള വണ്ടികൾ പോയി പിന്നുണ്ടായിരുന്ന വാഹനത്തിൽ ഈ വരൻ്റെ ബന്ധുവായിരുന്നു അയാൾ ചാടി ഇറങ്ങി ആ വീഡിയോ നിങ്ങൾ കണ്ട പറയാൻ പറ്റും അവർക്കാർക്കും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല ഇവരൊരു നാലഞ്ച് പേര് മാത്രമായിരുന്നില്ല ഒരു അമ്പത് പേരുടെ ഒരാൾക്കൂട്ടമായിരുന്നു അപ്പോൾ ഈ വന്നവർ പേര് വാഹനം ബ്ലോക്കാവാതെ കയറ്റി വിടാൻ ശ്രമിക്കുന്നുണ്ട് കുറച്ചുപേർ എന്നെ സഹായിക്കാൻ വന്നവരെ തള്ളി മാറ്റുന്നുണ്ട് ആ വീഡിയോ ദൃശ്യത്തിൽ കാണാൻ പറ്റും പക്ഷേ ഒരു വിധത്തിൽ ഒരാൾ ഈ വാഹനത്തിൽ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു വാഹനത്തിൽ കയറി വണ്ടിയിടിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയി പക്ഷേ ഇവർ ശ്രമിച്ചത് എന്നെ വലിച്ച് താഴെ ഇറക്കി പാവരി മുൻ അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ ഭീകര വർദ്ധിക്കാനായിരുന്നു കൊല്ലാനായിരുന്നു അതിൻ്റെ ഒരു സംശയം എനിക്കില്ല കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ അതിനുള്ള കരുതലൂടെ വന്നിരുന്നത് കൃത്യമായ പദ്ധതി അവർക്കുണ്ടായിരുന്നു അവൻ വലിച്ച ആൾക്കൂട്ടത്തിലിട്ട് കൊല്ലുക എന്ന ഉദ്ദേശമായിരുന്നു പക്ഷേ ഈ പറയുന്ന ആൾ വരികയും ഈ സീറ്റ് ബെൽറ്റ് ഉള്ളത് കാരണം ഞാൻ സത്യത്തിൽ എനിക്ക് ഒരുപാട് പ്രതിരോധിക്കാൻ കഴിയാതെ തോന്നുമ്പോൾ എനിക്ക് സീറ്റ് ബെൽറ്റ് അഴിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഈ സീറ്റ് ബെൽ തഴിച്ചാൽ എന്നെ വെളിയിടക്കുക അവരുടെ ലക്ഷ്യം മുഴുവൻ എന്നെ സീറ്റ് ബെൽറ്റ് അഴിച്ച് വെളിയിളക്കി കൊല്ലുക എന്നുള്ളതായിരുന്നു അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഈ മർദ്ദനത്തെ പ്രതിരോധിക്കാൻ കഴിയുക പക്ഷേ എങ്കിൽ പോലും ഈ ഭാഗത്താണ് മർദ്ദനം അതുകൊണ്ടാണ് എൻ്റെ മർദ്ദനം മുഴുവൻ ഈ ഭാഗത്താണ് മുഖത്തിൽ ഈ എനിക്ക് വാതവനും തുറക്കാൻ പറ്റത്തില്ലായിരുന്നു അല്ല ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയായി ഇപ്പോഴും എനിക്ക് നെഞ്ചിന് വേദനയുണ്ട് ബാക്കിയെല്ലാം ഏകദേശം ശരിയായിട്ട് വരുന്നുണ്ട് അപ്പം ഞാൻ പോലീസ് വേഷം നല്ല അന്വേഷണം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എന്താ ചെയ്യണ്ടതെന്ന് അറിയത്തില്ല ഞാൻ തൊടുപുഴ സി ഐ വിളിച്ചു അപ്പോൾ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു അവിടുന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് ഒരു പരാതിയില്ല പോലീസ് അപ്പോൾ മുതൽ ഇപ്പോൾ വരെ അവർ വളരെ ശക്തമായി തന്നെ അന്വേഷണം നടത്തും പ്രതികളെ കണ്ടെത്തിയില്ല പക്ഷെ അവരെ അഞ്ച് പേരുടെ അവരെ അഞ്ച് പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി ക്യാമറകൾ പരിശോധിച്ചു അഞ്ച് പേരുടെയും ചിത്രം എന്നെക്കൊണ്ട് കാണിച്ചു ഞാൻ അവരെ ഐഡൻറ്റിഫൈ ചെയ്തു ഈ അഞ്ച് പേർക്കും വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തും വീടുകളിൽ കയറി റെയ്ഡ് നടത്തുന്നുണ്ട് അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇതുവരെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഇവർക്ക് അനുകൂലം ഉണ്ടായിട്ടില്ല എനിക്കറിയത്തില്ല അതിപ്പം എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതെന്ന് നടത്തില്ല എന്തായാലും പോലീസ് തീവ്രമായി അവരെ പിടിക്കാൻ ശ്രമിക്കുന്നു കരുതുന്നു അതിൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഇതേം മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം ഈ രണ്ടുപേരും ആണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത് അവരും അവരുടെ ഒരു സംഘവും കൂടെ സി പി എമ്മിൻ്റെ നിർദ്ദേശപ്രകാരം കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശം ഉണ്ടല്ലോ അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇനി ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവും എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു അപ്പോൾ അങ്ങനെ ഒരു ശ്രമമാണ് ഇത് നടത്തുക അതിന് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ചെറിയ കാരണം അവർ പറയും പക്ഷേ ഇതാണ് ചെയ്യുന്നത് അവൾക്ക് ഒരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ കിട്ടി എന്നെ കൊല്ലുക ശ്രമം അതിക്രൂരമായിട്ട് മാത്രമല്ല വണ്ടിക്കകത്ത് ഈ കയറിയ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആള് ഞാൻ എന്നെ സീറ്റിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ എൻ്റെ കൊങ്ങായ്ക്ക് പിടിച്ച നീ ചാവട്ടറ നിന്നെ കൊല്ലാനാണ് വന്നിരിക്കുന്നത് അതുകൊണ്ട് നീ ചാവട്ടെ എന്ന് പറഞ്ഞാൽ കൊങ്ങായ്ക്ക് എന്നെ ശ്വാസം പൊട്ടിച്ചു ഈ ശ്വാസം പൊട്ടിച്ച സമയത്താണ് ഞാൻ പറഞ്ഞു എന്നെ പുറകെ ആൾ ഇടിച്ചകത്ത് കയറുന്നതും ഈ സമയത്ത് എനിക്ക് സീറ്റ് ബെൽറ്റ് കൂടി അപ്പുറത്തേക്ക് മാറാൻ പറ്റുന്നു അതായത് കൊല്ലുക എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി വന്നതാണ് അതാണ് സംഭവിച്ചിരിക്കുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളി എനിക്ക് നേരത്തെ അറിയത്തില്ല ഈ സംഭവം ഉണ്ടായതിനു ശേഷം പറഞ്ഞു മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട അയാൾക്കൊരു വൈരാഗ്യമുണ്ടെന്ന് രണ്ടായിരത്തി രൂപ അപ്പം ഞാൻ കുറിച്ച് അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പോഴെനിക്ക് അത് ശരിയാണ് അത് ഞാൻ മാത്രമല്ല കേരളത്തിലെ എല്ലാ പത്രങ്ങളും ചെയ്തത് അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പം മനോരമയുടെ ലിങ്കാണ് എനിക്ക് കിട്ടിയത് അപ്പോൾ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു ഡോക്ടറായിരുന്നു എൻ്റെ മൂന്നാലഞ്ചോലം മുമ്പാണ് അപ്പോൾ ഇയാൾ ഒരു ഗുണ്ടയാണെന്ന് അറിയാതാണ് അവർ വിവാഹം കഴിച്ചിരുന്നത് പക്ഷേ ഇയാൾ ഗുണ്ടയാണ് എന്ന് തിരിച്ചറിഞ്ഞോടുകൂടി എനിക്കൊന്ന് വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു ഇതെല്ലാവരും കൊടുത്തോളും ഞങ്ങളും കൊടുത്തു പക്ഷേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു മക്കളെ നമ്മൾ ഈ ഞാൻ ഈ പലപ്പോഴും കാലിക വിഷയങ്ങൾ സാമൂഹിക പ്രസക്തിയിൽ പറയാറുണ്ട് അപ്പോൾ ഞാൻ മക്കളിങ്ങനെ ഗുണ്ടകളുടെയും ലഹരിക്കാരുടെ കടയിലാണ് ജീവിക്കുന്നത് അപ്പോൾ അവരെ നമ്മൾ കൃത്യമായി എങ്ങനെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു ആ ഒരു വീഡിയോ കൊണ്ടാണ് ഇയാൾ ചെയ്തെനിക്കറിയില്ല കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്ത വാർത്തയാണ് ഞാനും ചെയ്തിരുന്നു അതിനപ്പുറത്തേക്ക് അതിനകത്ത് വ്യാജ വാർത്തയൊന്നും അല്ലാതെ എല്ലാ പത്രങ്ങളും ഉണ്ട് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ മരണം ഡോക്ടറായിരുന്നു ആ നല്ല കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു പക്ഷേ ഇയാൾ ഇങ്ങനെ ഇയാൾക്ക് പിന്നെ സി പി എമ്മിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ള ഒരുപാട് തെളിവുകൾ സി പി എം നേതാക്കളുടെ ഫോട്ടോ മാത്രമല്ല ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന മാത്യൂസ് കൊല്ലപ്പള്ളിയും ഈ അയാളുടെ അമ്മാവിനോടൊരു കോൺട്രാക്ടറാണ് അപ്പോൾ പോലീസ് അവരുടെ വീട്ടിലൊക്കെ പോയിരുന്നു ഈ തിരുവനന്തപുരത്ത് നമ്മുടെ ഈ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ്റെ മണ്ഡലത്തിൽ ഒരു പ്രോജക്റ്റുണ്ട് വലിയൊരു പ്രോജക്റ്റ് അതിൻ്റെ സൂപ്പർവൈസറും അതിൻ്റെ നടത്തിപ്പുകാരൻ ഇവനാണ് അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നുണ്ട് കടകംപള്ളി സുരേന്ദ്രനെ വളരെ കൃത്യമായ പ്രൊട്ടക്ഷൻ പാക്ക് കൊടുക്കുന്നത് പിന്നെ ഇവിടെ പ്രാദേശികമായി എനിക്ക് തോന്നുന്നു ഫൈസൽ എന്നും മറ്റോ തോന്നുന്നു ഒരു സി പി എമ്മിൻ്റെ ഇവിടുത്തെ ഒരു നേതാവാണ് പക്ഷേ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു എന്നോട് പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് യാതൊരു ബന്ധമില്ലെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ ഒരു സംരക്ഷണയിലാണ് ഇദ്ദേഹം വളർന്നു വന്നത് ഞാൻ മനസ്സിലായി പക്ഷേ എന്നെ വിളിച്ച അദ്ദേഹം പറഞ്ഞു യാതൊരു ബന്ധവും എനിക്കില്ല ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിതിന് സമ്മതിക്കത്തില്ലായിരുന്നു എന്നാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ബന്ധമുള്ളതാണ് എനിക്ക് ഇതുവരെ എന്നോടുള്ള സമീപനത്തിൽ അങ്ങനെ പ്രതീക്ഷയായിരുന്നു പക്ഷേ അവർ ഇതൊരു പിടിച്ചിട്ടില്ല എന്ന് പറയുന്നത് കാരണം എന്നെ അറ്റാക്ക് ചെയ്തതിന് ശേഷം ആന എന്ന് പറഞ്ഞ് ഇയാൾ സ്റ്റാറ്റസ് ഇട്ടു അപ്പോൾ അത് കണ്ടെത്താൻ കഴിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാനത് പോലീസിനോട് ചോദിച്ചപ്പോൾ എന്നൊരു നഹേഷ് എന്ന് പറയുന്ന പേരിലൊരു സി ഐ ആണ് അദ്ദേഹം വളരെ രാത്രിയും പകലും ഉറക്കളെ പണിയെടുക്കുന്നുണ്ട് പക്ഷേ ഇതുവരെ എൻ്റെ മുമ്പിൽ അവർ നന്നായി ചെയ്താണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷേ എന്നോടൊരു നല്ല പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു ആശുപത്രിയിൽ പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു എപ്പോഴും പോലീസ് ഒന്ന് അന്വേഷിക്കുന്നുണ്ട് പക്ഷേ ഇതൊക്കെ സത്യമാണോ അതോ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് എനിക്ക് ഉറപ്പില്ല ഞാനൊരു കാര്യം പറയട്ടെ എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തിയെ സത്യസന്ധമായി ചെയ്യണം ആ സത്യസന്ധയാണ് ഇതുവരെ എൻ്റെ ഒരു കേസ് ഇതുവരെ എനിക്ക് നൂറ്റി ഇരുപത്തേഴ് കേസ് ഉണ്ടായിട്ട് എൻ്റെ കേസ് ശിക്ഷിച്ചിട്ടില്ല എൻ്റെ കേസിൽ പോലീസിന് കുറ്റപത്രം കൊടുക്കാൻ പ്രയാസമാണ് ചില കേസിൽ സുപ്രീം കോടതി സുപ്രീംകോടതിയിൽ പോകേണ്ടി വന്നിട്ടുണ്ട് പക്ഷേ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് മടിക്കുകയാണ് അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് സി പി എം കരുതിയ തെറ്റാണ് കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ ദേശ സ്നേഹം എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട് എൻ്റെ ദേശസ്നേഹം രാജ്യത്തോടുള്ള ഇഷ്ടം അതാണ് എൻ്റെ രാഷ്ട്രീയം ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും ഏതവൻ വൃത്തിയോട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും ഒരു കാരണം കാരണം ഞാൻ അമ്പത്തിമൂന്ന് വയസ്സിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അത് ഇനി കാലം കൂടി ചെയ്യും ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല സി പി എം പിണറായി വിജയൻ എന്നല്ല വിജയൻ്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ ഞാൻ പറഞ്ഞിരിക്കും ഒരു തരത്തിലും ഞാൻ അല്പമായിട്ടല്ല ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും ഞാൻ ഞാൻ ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്തത് ഞാൻ വഴിയിലിറങ്ങി ചായ കുടിക്കാറുണ്ട് കാപ്പ് കുടിക്കാറുണ്ട് ആളും പറഞ്ഞ പബ്ലിക് വരെ ഇത് വളരെ സംഘടിതമായി ഇവരുടെ ഒരു ഈ ബെൽറ്റിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നു പക്ഷേ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തത്തില്ല എന്നെ എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്തിരിക്കുന്ന പരിപാടി ഇപ്പോൾ സി പി എമ്മും ഞാനും തമ്മിൽ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത് സി പി എം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ദേശാഭിമാനിയുടെ എഡിറ്റർ ആയിരുന്നു ഇപ്പോൾ മനോജ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പ്രസക്രട്ട് പി എം മനോജ് നേരിട്ടാണ് എനിക്ക് ഡോക്യുമെൻറ്റ് തന്നുകൊണ്ടിരുന്നത് മറ്റ് എനിക്ക് വിഷമവും ഇല്ലായിരുന്നു മനോജാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഡോക്യുമെൻ്റുകളും ശേഖരിച്ച് എനിക്ക് തന്നോണ്ടിരുന്നത് അപ്പോൾ എന്നെ എനിക്ക് വലിയ ഹീറോകളായിരുന്നു ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ എന്നെ വാർത്തകൾ ഷെയർ ചെയ്തിരുന്നതും എന്നെ ആരാധിച്ചിരുന്നതും സി പി എം കാരാണ് അത് കഴിഞ്ഞ് കൊടീസുനിയുടെ വിഷയം വന്നപ്പോൾ ജയിലിലെ കൊടിസുനിയുടെ സാധനം ഞങ്ങൾ വെളിയിക്കൊണ്ടെന്നു പറപടിയാണ് എന്നോട് വിരോധം തോന്നുന്നത് അത് മാറി മാറി വരും ഈ വിരോധം പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്നവർത്തിറങ്ങാൻ രണ്ട് കാര്യങ്ങൾ അധിഷ്ഠിച്ചു ഒന്ന് നിയമപരമായി ചെയ്യൂ എത്തിക്കലേ ചെയ്യൂ പക്ഷേ ഒരുത്തിനെയും ഭയപ്പെടത്തില്ല ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത് അതിൻ്റെ പത്തിരട്ടി ശക്തിയിൽ ഞാൻ വെല്ലുവിളിക്കും ഞാൻ ഒറ്റയ്ക്ക് തന്നെ വഴിയൊക്കെ നടക്കും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ വീർ വൃത്തികെട്ട് കാരണം കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഈ പാർട്ടിയും സർക്കാരും ആ യുവരുടെ ഭരണം അഞ്ചുവോളം കൊണ്ട് ഞാൻ ഇന്നലെ എന്നെ വിളിച്ച ഒരുപാട് നേതാക്കൾ വിളിച്ചു പി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രാജീവ് ചന്ദ്രശേഖരും ജോർജ്ജ് യൂരിനും അടക്കം സകല നേതാക്കളും സകല എം പിമാരും വിളിച്ചു ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞോളൂ നിങ്ങൾ എന്നെ പിന്തുണയ്ക്കൊന്നും വേണ്ട നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ പ്രശ്നം തീർന്നിട്ട് ഈ വൃത്തികെട്ടോന്മാരെ ഇറക്കി ഈ നാട് നശിച്ച് ബംഗാളിലെ സ്ഥിതി ആയിരിക്കുകയാണ് ഈ നാട് നശിക്കാതിരിക്കണെങ്കിൽ ഈ വൃത്തിഘട്ടവന്മാരെ ഞാൻ എൻ്റെ പ്രതീക്ഷ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നേ ഈ നാട്ടിൽ ഈ വൃത്തിഘട്ടവന്മാരെ നാട്ടുകാർ ചുവന്ന കോണം കാണുമ്പോൾ ഓടിച്ചിട്ട് അടിക്കുന്ന കാലം ഉണ്ടാകുന്നത് വരെ ജീവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അങ്ങനെ ചെയ്യുകയും ചെയ്യും ഒരു തരത്തിലും തലത്തിലെ പിന്മാറത്തില്ല